എന്താണ് ഈ വിൻഡോ ഷോപ്പിങ്ങിൻ്റെ ഒരു ചെറിയ പ്രശ്നം? ഞാൻ പൊതുവെ വിൻഡോ ഷോപ്പിങ്ങിന് പോകുന്നയാളല്ല. എന്താണ് window shopping നിങ്ങൾക്കറിയാം. ഒരു സാധനങ്ങളും വാങ്ങാതെ ഈ സാധനങ്ങളൊക്കെ വിൽക്കുന്നിടത്ത് പോയി ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു പരിപാടിയാണ് window shopping. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഏറെ ഇഷ്ടമുള്ള പരിപാടിയാണ്. വെറുതെ ഇരിക്കുകയല്ലേ, ഒരു സൺഡേ ഹോളിഡേ നമുക്കൊന്ന് കറങ്ങിയേക്കാം. മാളുകളിലൂടെയൊക്കെ കയറി ഇറങ്ങുന്നു, അവിടെയൊക്കെ ഫ്രീ ആണ്, മാളുകളിൽ ഫ്രീ ആണ്, എല്ലാ കടകളിലും ഫ്രീ ആണ് എന്ന് വിശ്വസിച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും പോകുന്നത്. പൊതുവെ പുരുഷന്മാർ വിൻഡോ ഷോപ്പിങ്ങിന് അത്ര ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരല്ല. പ്രത്യേകിച്ച് കല്യാണം കഴിച്ചവർ, അവർക്ക് അതിൻ്റെ കുഴപ്പം അറിയാം. ഈ അവിവാഹിതരായ ആൾക്കാർ പോകുന്നത് നമുക്കറിയാം, അത് അത്യാവശ്യം കാഴ്ചകളൊക്കെ കാണുക, സുന്ദരന്മാരെ സുന്ദരിമാരെയൊക്കെ കാണുക എന്ന ഉദ്ദേശം കൂടിയുണ്ട്. പക്ഷേ സ്ത്രീകൾ പൊതുവെ പോകുന്നത് പുതിയ അപ്ഡേറ്റ്സുകൾ എന്തൊക്കെയാണ്, പുതിയ ഗാഡ്ജറ്റ്സുകൾ എന്തൊക്കെയാണ്, പുതിയ കിച്ചൺ അറ്റൻസിൽസ് എന്തൊക്കെയാണ് വന്നിരിക്കുന്നതെന്നൊക്കെ അറിയാനുള്ള ഒരു പോക്ക് കൂടിയാണ്. ഇതറിയാവുന്ന പുരുഷന്മാർ പൊതുവെ ഇത് ഒഴിവാക്കാറുമുണ്ട്. ഞാനും അങ്ങനെ തന്നെയാണ്. പൊതുവെ window shopping ഇഷ്ടമുള്ള ആളല്ല. അല്ല, എന്താണോ വിൻഡോ ഷോപ്പിങ്ങിന് പോയാൽ ഒരു കുഴപ്പം എന്ന് ചിന്തിക്കുന്നവരോട് പറയുകയാണ്. നമ്മുടെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു മൊബൈൽ ഫോൺ അത്യാവശ്യം നല്ല ഫോണാണ്, നന്നായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോണാണ്. നിങ്ങളൊരു കടയിലേക്ക്, ഒരു ഷോപ്പിലേക്ക്, ഒരു മാളിലേക്ക് ചെല്ലുകയാണ്. അവിടെ വിശാലമായ ഷോറൂമിൽ വ്യത്യസ്ത തരത്തിലുള്ള പുതിയ അപ്ഡേറ്റ്സുകളുള്ള ഫോണുകൾ വന്നിരിക്കുകയാണ്. നിങ്ങളെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സർവീസ് മാൻ അല്ലെങ്കിൽ അവിടുത്തെ ഒരു അറ്റൻഡർ നിങ്ങളെ അടുത്തേക്ക്, സെയിൽസ്മാൻ നിങ്ങളെ വിളിക്കും. നിങ്ങളുടെ ഇരിക്കുന്ന ഫോണിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയും, അതിൻ്റെ അപ്ഡേഷനെ കുറിച്ച് പറയും, കൂട്ടത്തിൽ ഏറ്റവും പുതിയ ഗാഡ്ജറ്റ്സിനെ കുറിച്ചും നിങ്ങളടുത്ത് വിശദീകരിക്കും. ചുരുക്കി പറഞ്ഞാൽ അയാളുടെ അടുത്തൊരു 10-15 മിനിറ്റ് സംസാരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവുകയാണ്, നിങ്ങളുടെ കയ്യിരിക്കുന്ന ഈ ഫോൺ ഏറ്റവും മോശം ഫോണാണ്, അതിനകത്ത് പുതിയ ടെക്നോളജി ഒന്നുമില്ല, പുതിയ സംഭവങ്ങളൊന്നുമില്ല, ചിലപ്പോൾ മേടിച്ചിട്ട് 6 മാസമേ ആയി കാണുകയുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസത്തിലേക്ക് വരികയാണ്, ഈ ഫോൺ കൊള്ളുകയില്ല, ഈ കാണുന്ന പുതിയ ഫോണാണ് ഏറ്റവും ബെസ്റ്റ് എന്നൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിലേക്ക് വരും. ഇത് ഫോണിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സ്ത്രീകൾക്കാണെങ്കിൽ പുതിയ മിക്സി, പുതിയ വാഷിംഗ് മെഷീൻ, പുതിയ ഫ്രിഡ്ജ്, ഇതൊക്കെ കാണുമ്പോൾ ഈ ഒരു തോന്നൽ വളരെ പെട്ടെന്നുണ്ടാവും. ഇത് എൻ്റെ വീട്ടിലിരിക്കുന്ന സ്ഥാനത്തേക്കാൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ് എന്ന് തോന്നും. നമുക്കറിയാം, ഒരു പുതിയ ഗാഡ്ജറ്റ് ഒരു കമ്പനി ഇറക്കുമ്പോൾ അതിൻ്റെ ലേറ്റസ്റ്റ് വെർഷൻ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അവർ ഇന്നൊരു പ്രൊഡക്റ്റ് പുറത്തിറക്കുമ്പോൾ അതിൻ്റെ ലേറ്റസ്റ്റ് വെർഷൻ അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. കാരണം അവർക്കറിയാം, ഇന്നിറക്കിയ ഇതിനേക്കാൾ ഒരു പടി മുന്നിലായിരിക്കും ആ പ്രൊഡക്റ്റ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതിൻ്റെ ചില അപ്ഡേറ്റ്സുകൾ. കാരണം ഇത് കൂടുതൽ നാൾ മുന്നോട്ട് പോകാൻ പാടില്ല, എത്രയും പെട്ടെന്ന് തന്നെ കഷ്ടപ്പെട്ട മനസ്സിൽ ആ ഒരു തോട്ട് പ്രോസസ്സ് മാറ്റിയെടുക്കണം, അവരെ കൊണ്ട് പുതിയത് മേടിപ്പിക്കണം എന്ന തോട്ട് പ്രോസസ്സിലാണ് എല്ലാ കമ്പനികളും പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി, സംസാരിച്ചാൽ ഓണാകുന്ന ഫാൻ, സംസാരിച്ചാൽ നിൽക്കുന്ന ഫാൻ, വൈഫൈയിൽ കറങ്ങുന്ന ഫാൻ, അങ്ങനെ എന്തൊക്കെ ടെക്നോളജീസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം മൊബൈൽ ഫോണോട് കണക്റ്റഡ് ആണ്. മിക്സി തന്നെ റൂമിലിരുന്നുകൊണ്ട് ഓഫ് ചെയ്യാൻ പറയാൻ പറ്റും. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തിനാണ് മിക്സി റൂമിലിരുന്ന് ഓഫ് ചെയ്യുന്നത്? കാരണം Alexa please switch off my mixie എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ മിക്സിക്ക് അടുത്ത് നിൽക്കുകയല്ലേ. ഇപ്പൊ റൂമിൽ കിടന്ന് ഉറങ്ങുന്നത് നമ്മൾ എന്തിനാണ് ഫാൻ ഓഫ് ചെയ്യാനായിട്ട് Alexa please switch off my fan എന്ന് പറയുന്നത്? നമ്മളെ മടിയന്മാരാക്കാൻ വേണ്ടിയാണോ? അതല്ല, ടെക്നോളജി നമ്മളിലേക്ക് ഇടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളൊരു തുണിക്കടയിലേക്ക് പോകുന്നു, നിങ്ങൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ നല്ലതായിരിക്കാം, പക്ഷേ അവിടുത്തെ സെയിൽസ്മാൻമാർ, ബുദ്ധിമാന്മാരായ സെയിൽസ്മാൻമാർ നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബസ്ഥരെ ബ്രെയിൻ വാഷ് ചെയ്യും. അവർ വളരെ പെട്ടെന്ന് തന്നെ അതിൽ ആകൃഷ്ടരാകും. നമ്മുടെ കയ്യിലുള്ളതൊക്കെ മോശമാണ് എന്നൊരു തോന്നൽ ഉണ്ടാക്കുവാൻ ഒരു നല്ല സെയിൽസ്മാന് കഴിയും, ഒരു നല്ല മാർക്കറ്റിംഗ് ടീമിന് കഴിയും. വിൻഡോ ഷോപ്പിങ്ങിന്റെ കുഴപ്പം ഇതൊക്കെ തന്നെയാണ്. പലപ്പോഴും നമ്മൾ പല സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനം മോശമാണെന്നൊരു തോട്ട് പ്രോസസ്സ് നമ്മൾ പോലും അറിയാതെ ഉണ്ടാവും. പലപ്പോഴും എനിക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഫോൺ, ഇപ്പോൾ നിങ്ങൾ ഈ സാധനം റെക്കോർഡ് ചെയ്യുന്ന ഫോൺ 3-4 വർഷമായി ഞാൻ ഉപയോഗിക്കുന്ന ഫോണാണ്. 2020-ൽ മേടിച്ച ഫോണാണ്. വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുമുണ്ട്. ഈ ഇടയ്ക്ക് ഞാനൊരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഫോൺ മേടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഇതിനേക്കാളൊക്കെ ടെക്നോളജി വന്നു. അവർക്കറിയാം ഞാനൊരു ഇൻഫ്ലുവൻസറാണ്, ഇത്തരത്തിൽ പ്രോഗ്രാം ചെയ്യുന്ന ആളാണെന്ന് അറിയാം. അവരെന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി എഡിറ്റിങ്ങിന്റെ അപാര സാധ്യതകളെ കുറിച്ചിട്ട്, പിക്സലിനെ കുറിച്ചൊക്കെ പറഞ്ഞു തുടങ്ങി. ഒരു വേള എനിക്ക് തോന്നി ഈ ഫോൺ അങ്ങ് മറിച്ച് വിറ്റാലോ. എൻ്റെ ആ കാണിച്ച ഫോൺ ഏകദേശം 1.5 ലക്ഷം രൂപ വിലയുള്ള ഫോണാണ്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഫോൺ അന്നത്തെ ഒരു 30,000 രൂപയുടെ ഫോണാണ്. ഫോണിന് യാതൊരു കുഴപ്പമില്ല, അല്പം ബാറ്ററിയുടെ കുഴപ്പം മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു വേള ഞാൻ ചിന്തിച്ചു അങ്ങ് മാറ്റിയാലോ. പക്ഷേ എവിടെയോ ഇരുന്ന് എൻ്റെ ഒരു കിളി പറഞ്ഞു, വേണ്ട, നമുക്കൊന്ന് ആലോചിക്കാം. അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ ഇരിക്കുന്ന ഈ ഫോൺ ഇപ്പോൾ ഏതെങ്കിലും ഒരു കടയിലിരുന്ന് സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് പോയേനും മറ്റൊരാൾ ഉപയോഗിച്ചേനും. ഇത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, കാറുകളുടെ കാര്യത്തിൽ, എല്ലാ ഗാഡ്ജറ്റുകളുടെ കാര്യത്തിലും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനത്തെ കുറിച്ചിട്ട് ഒരു ടെസ്റ്റ് ഡ്രൈവിന് ഇപ്പോൾ എന്തുകൊണ്ടാണ് കമ്പനികൾ ടെസ്റ്റ് ഡ്രൈവ് വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആ ഇഷ്ടം കയറ്റുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. നമ്മളെ കൊണ്ട് മനസ്സിലാക്കിക്കുക, ഇതാണ് പുതിയ സാധനം, ഇതാണ് പുതിയ സംഭവം. നിങ്ങൾ ഉപയോഗിക്കുന്ന കാരണം ഒരു കുഴപ്പമില്ലെങ്കിലും 1000 കുറ്റങ്ങൾ കണ്ടുപിടിക്കുവാൻ ആ ഒറ്റ ടെസ്റ്റ് ഡ്രൈവ് കൊണ്ട് നിങ്ങൾക്ക് പറ്റും. ടെക്നോളജിയിൽ പുതിയ പഠിപ്പിച്ചുകൊണ്ടിരിക്കും നമ്മളെ. അപ്പോൾ window shopping മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ window shopping നടത്തുമ്പോൾ ആലോചിക്കുക, വിൻഡോ ഷോപ്പിങ്ങിന് മുന്നിൽ ഒരു വലിയ ചതിയുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പല സാധനങ്ങളെയും പഴഞ്ചന്മാരാക്കുവാൻ ഇത്തരത്തിലുള്ള വിൻഡോ ഷോപ്പിങ്ങിന് കഴിയും. കഴിയുമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് കമന്റ് ചെയ്യുക നിങ്ങളുടെ window shopping അനുഭവങ്ങളെ കുറിച്ചിട്ട്.